മുത്തശ്ശിയുടെ സ്പെഷ്യൽ ട്രീറ്റ്മെന്റ് ആണ്. നമ്മൾ ചന്ദനുണ്ട്, മഞ്ഞളുണ്ട്, ആര്യവേപ്പിലയുണ്ട്.
അതെ.
അപ്പൊ അതാ ഞാനും മുത്തശ്ശിയും കുട്ടും അല്ലേ? ഞാനും മുത്തശ്ശിയും കുട്ടും.
കുട്ടു ഇവിടെ.
ഇതിക്ക് മഞ്ഞളിന്റെ ആവശ്യമുണ്ടല്ലോ ഇനി.
ആ അതെ.
ആ, ഇപ്പൊ വേപ്പില കിട്ടി,
അപ്പൊ മഞ്ഞൾ
അതില്ല, ഇതാവശ്യമില്ല കേട്ടോ.
ചന്ദനമുട്ടി കിട്ടി, വേപ്പില കിട്ടി, ഇനി മഞ്ഞള്.
ഇനി മഞ്ഞളെടുക്കാൻ പോവാണ്.
മഞ്ഞള് പറിക്കാൻ പോവാണ്.
മഞ്ഞൾ മഞ്ഞൾ മഞ്ഞളും ചന്ദനവും സന്തൂർ.
ഒത്തുചേരും സന്തൂർ ചർമ്മത്തിനഴകീക്കും. എവിടെ മഞ്ഞള്?
മഞ്ഞൾ കമോൺ.
അതാ ഇതാ,
പറിച്ചോളൂ മുത്തശ്ശി. ആ, അത് മതി, അത് മതി. അതിൽ എന്താ കുട്ടോ?
ഇതധികം ഇല്ല, ഉണ്ടാവാൻ തുടങ്ങണേ ഉള്ളേ.
ഇല്ലേ?
അയ്യേ, ഒട്ടുമില്ല.
ഒട്ടൂല്ലേ?
അതെന്താ അറിയോ, ഇത് വൃത്തി ധനുമാസത്തിലൊക്കെ ഇത് പറിക്കും അങ്ങനത്തെയൊക്കെ.
ആ
ഇഞ്ചി ഇതൊക്കെ.
അതില് തുള്ളി ഉണ്ടോ നോക്കൂ. അതിന്റെ അറ്റത്തെങ്കിലും ഉണ്ടാവും മുത്തശ്ശി.
ആ ഒരു ചെറുതുണ്ട്.
അത് പോരെ?
ഇതാ ഇതിലുണ്ട്.
മതി മതി മതി.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. അതൊന്ന് കഴുകി വൃത്തിയാക്കാം അല്ലേ?
അതിന്റെ ഇടയിൽ പെട്ടുണ്ടാവോ അതിന്റെ ബാക്കി?
അതാ ഞാൻ പറഞ്ഞ, ഒന്ന് തോരണ്ടി കൂട്ടു. എനിക്ക് സംശയം ഉണ്ട് കേട്ടോ.
ഏ ഇല്ല ഇല്ല.
അതിനകത്ത് സാധനം തന്നെ കുറച്ചേ ഉള്ളൂ. അപ്പൊ നമുക്ക് മഞ്ഞൾ അധികം കിട്ടിയില്ല നമ്മൾ പറിച്ചത്, അത് അവിടെ തന്നെ കുഴിച്ചിടാം.
അതെ, ഇതിപ്പോ അതാ വേറെ ഒന്നാട്ടോ.
അതെ.
ഞാൻ ഇവിടെ വേറെ അന്ന് ഒരു ദിവസം എന്തിനു വേണ്ടി എടുത്തതായിരുന്നു. അത് ഞാൻ ചട്ടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അതാണത്. അപ്പൊ ഇത് എടുത്തോളൂ കുട്ടു, ഇതെല്ലാം കഴുകിക്കോളൂ കേട്ടോ.
ആ അപ്പൊ അതെടുക്കാം. ആ ആ ആ
ഇത് ഞാൻ അവിടെ തന്നെ കൊണ്ടുപോയി നടട്ടെ. ഇതിലങ്ങനെ കാര്യമായിട്ടൊന്നും ഇല്ല.
ആ, അതെ അതെ. ഇവിടെ ആണെങ്കിൽ ഭയങ്കര കൊതുകാട്ടോ.
അതെ.
കൊതു ശല്യം കൊണ്ട് നടക്കാൻ പറ്റാതെയായി ഇപ്പൊ.
ഇതെന്താ അത്? ഇതെന്താ?
ഇതുപോലെ
കപ്പെടുക്കാൻ വന്നത് കൊണ്ട് കുട്ടു സാഹസികമായി വെള്ളം കോരി ഒഴിക്കുകയാണ് അമ്മിയില്.
പണ്ട് ഓണത്തിന് വെള്ളക്കുപ്പി മത്സരത്തില് ഫസ്റ്റ് അടിച്ചുള്ള ഗുണ.
ഓണത്തിന് മാത്രല്ല, നമ്മളിവിടെ ഷോർട്സിലേക്കും വെള്ളക്കുപ്പി.
ആ അതെ അതെ
മുത്തശ്ശിക്ക് ഓർമ്മയുണ്ടോ മുത്തശ്ശി നമ്മള് പണ്ട് ഗെയിം കളിച്ചത്?
ഓർമ്മ ഉണ്ട്, ഓർമ്മ ഉണ്ട്.
ഇനി
അതെ
ഇനി ഓണത്തിന് കളിക്കല്ലേ?
നമുക്ക് ഇത്തവണ നമുക്ക് കളിക്കാം.
അതെ.
അപ്പോഴേക്ക് വേറെ എന്തെങ്കിലും കളികളൊക്കെ കണ്ടുപഠിച്ചോളൂ.
അതെ അതെ.
പുലിക്കളി.
ആ, അത് കുട്ടു ബെസ്റ്റാ.
ഉം ഉം. ടണ്ടക്ക ടണ്ടക്ക ട. പക്ഷെ അമ്മൂനാണ് കൂടുതൽ ചേരുകയല്ലേ മുത്തശ്ശി?
ആ ആ, അതെ അതെ അതെ.
പുലി വയറിലൊക്കെ വെച്ചിട്ട് ടണ്ടക്ക
ആ, ബെസ്റ്റ്.
എന്നാലും കുറച്ച് വെള്ളം വേണം കുട്ടുവതിനെ.
ആണോ?
ആ,
നിങ്ങൾക്കാ നമുക്ക് മറ്റേ ബ്ലീച്ച് പൗഡർ ഇട്ട് കഴുകാം.
അതെ, കുട്ടു പറയണത് അമ്മി ബ്ലീച്ചിങ് പൗഡർ ഇട്ട് കഴുകി അതിന്റെ കയ്പ് പോകുന്നാണ്.
അതെ
ഇപ്പൊ ഇതിപ്പോ എന്തിനാപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ മുക്കുട്ടുന്റെ മൂക്കില് ഒരു യമണ്ടൻ മുഖക്കുരു വന്നിട്ടുണ്ട്.
അതെ അതെ. അപ്പൊ അതിനുള്ള
അത് കൃത്യം മൂക്കിന്റെ അവിടെ തന്നെ അല്ലേ?
അതിനെ
അതിന്റെ ചികിത്സ.
ആ അതെ, മുത്തശ്ശിയുടെ സ്പെഷ്യൽ ട്രീറ്റ്മെന്റ് ആണ്.
അതിനുള്ള ട്രീറ്റ്മെന്റാ.
നമ്മള് ചന്ദനുണ്ട്, മഞ്ഞളുണ്ട്, ആര്യവേപ്പിലയുണ്ട്.
അതെ.
കുട്ടു വെറുതെ ഓവറാക്കിയത് ആരൊക്കെ?
വരച്ചോളൂ വരച്ചോളൂ.
ഓവറൊക്കെ അമ്മ പറയാ അരക്കറിയില്ല മുത്തശ്ശിക്ക്.
മുത്തശ്ശിക്കല്ല, ആ കുട്ടുവിന് അരക്കി അറിയില്ല എന്നാ പറഞ്ഞേ.
അല്ല, ഈ മുത്തശ്ശി എനിക്ക്ന്ന്. ആ ആ പിന്നെ നമ്മള് ഗ്യാപ്പിൽ ഓരോ ഇലയായിട്ട് ഇട്ട് കൊടുക്കുക. ആ,
മതി മതി, നീ ഇതെന്തോ അല്ലെ ഒരുമിച്ചൊന്നും അറിയില്ല.
മതി.
ആണോ?
ഇവിടെ ആണെച്ചെങ്കില് ഫുൾ കൊതുക് കടിയാ.
ഡാൻസ് കളിക്കണം, ഡാൻസ് കളിക്കണം, അല്ലെങ്കിൽ കൊതു പിടിക്കും.
അതെ,
പുതിയ സ്റ്റെപ്പ്.
മുത്തശ്ശി എന്നെ കൊതുക് കടിച്ചു മുത്തശ്ശി അറിയേയില്ല.
അല്ലെങ്കിൽ ഓപ്പോസിറ്റ് വരെ അധികം കൊതു ഇതാവുന്നൊക്കെ പറയുന്നുണ്ട്.
അയ്യ മുത്തശ്ശി ഓ അല്ല, മുത്തശ്ശി ഏയാ.
ഞാൻ ഓപ്പോസിറ്റ്, ഞാൻ ഏയാണ്.
അല്ലേ? അമ്മൂന് വരാ കാരണേ.
അമ്മു അമ്മ ഓണല്ലോ.
ആ അങ്ങനെ. ആ
അമ്മ
മുത്തച്ഛന് ഓയായിരുന്നു.
ഏ
ഈ മുത്തച്ഛനല്ല.
വാ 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 കുട്ടിക്കോ.
ആ
ആ ഇപ്പൊ നിങ്ങളുടെ വീട്ടിലിപ്പോ ഈ അമ്മികളൊന്നും ഇല്ലയെന്നുണ്ടെങ്കിലും നമുക്കിത് ഇങ്ങനത്തെ സ്റ്റോണ് വാങ്ങിച്ചു കഴിഞ്ഞാൽ സുഖമായിട്ട് ഇതില് ഞാൻ ജസ്റ്റ് ഒരു ഡെമോ കാണിച്ചു തരാം കേട്ടോ. മഞ്ഞൾ എടുക്കുക, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഉരയ്ക്കുക, കണ്ടോ? അപ്പൊ നല്ല രസമായിട്ടുള്ളത് നമുക്ക് എളുപ്പത്തിൽ കിട്ടും. കുട്ടു അരയ്ക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിലാണ്.
ആ ആ
എന്താവും എന്താവും എന്നൊന്നും അറിയില്ല.
അരക്കണു കറക്റ്റ്.
എന്തൊക്കെയോ ചെയ്യണ്ട ഏതായാലും.
ഇങ്ങനെ തന്നെ ഇറക്കി.
പഠിച്ചു വരുന്നുണ്ട്.
അതെ,
അതെ, എപ്പോഴും ഒരേമാതിരി ചെയ്യാൻ പാടില്ല.
അതെ, അതെടുത്തിട്ട് ഇപ്പുറത്ത് കൊണ്ടിട്ടണ്ടോ.
ആ ആയത്
നിങ്ങൾ കണ്ടു? ആരെങ്കിലും കണ്ടു ആ സീന്? ഇതാ ഒന്നുകൂടെ കാണിക്കട്ടോ.
ആയത്
ഇതാ ഇപ്പൊ കാണിക്കട്ടോ. കാണിച്ചോ കാണിച്ചോ. ഇതാ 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 ഇതാ. ആ
ആ അങ്ങനെ തന്നെ ഇറക്കി. നമ്മുടെ സംഭവം ഇറക്കി അറിയാത്തോണ്ടാണ്.
എല്ലാരും ഈ ഭാഗത്തേക്കാ ഇടുക, ആ ഭാഗത്തേക്ക് ഇടില്ല.
ആ കുട്ടു നേരെ ഓപ്പോസിറ്റാന്നേ ഉള്ളൂ.
വെറൈറ്റി ആണ്.
അങ്ങനെ ഞാനും അമ്മയും അപ്പുറത്തേക്ക് പോയതാട്ടോ.
ഓ തൂവ അടിച്ചു കടിക്കണ്.
ഔ എൻ്റെ അമ്മേ സഹിക്കാൻ വയ്യ. തൂവ കടിച്ചിട്ട് കാല് ചൊറിഞ്ഞിട്ട് വയ്യ.
ഞാൻ അവിടെയും കൂടി പറിക്കാണ്ട്, പുല്ല് പറിക്കാണ്ട്.
കഴിച്ചോളൂ കഴിച്ചോളൂ.
കാക്കന് മൂച്ചണം.
അതെ എല്ലാരോടും പറയൂ, കാക്കനെ ഓടിച്ച വയ്യാതെ പറയൂ.
പറയും കുഞ്ഞാവയ്ക്ക് എന്നാ എന്താ ഇന്നത്തെ പരിപാടി? കാക്കേനെ ഓടിക്കാണ്.
ചന്ദനൂടെ അരച്ചാലോ മൂന്നാ?
കുട്ടു ഗംഭീരായിട്ട് അമ്മേ ചന്ദനം ഇറക്കി കേട്ടോ. അതാ അപ്പൊ അങ്ങനെ അമ്മായിക്കിതാ അമ്മായിന്റെ കഴുത്തിലൊക്കെ വന്നു.
നല്ല രസമായിട്ട്.
അല്ലെങ്കിൽ നമ്മളപ്പൊ കഴുകണത്ര.
ഇതാ അതാ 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 അങ്ങനെ പൂമ്പാറ്റ കിട്ടിട്ടോ നമുക്ക്.
ഉണങ്ങിയിരിക്കാതെ
പോണില്ല അല്ലേ പുറത്തേക്ക്?
ഇല്ല ഇല്ല.
പൂമ്പാറ്റ പങ്കു ചേരാൻ വന്നു.
അതെ
അപ്പൊ ചന്ദനം കൂടി ഇതിൽ ചേർത്ത് ഇളക്കാണ്ട്.
അതെ അതെ
കുഞ്ഞാ ചിരിക്കാൻ തുടങ്ങിട്ടാ അനെ കണ്ടിട്ട്. ഇനി ഇവിടെയൊക്കെ ഉണ്ട് മുത്തശ്ശി പോയി വന്ന കുരുവിന്റെ പാടുകളൊക്കെ ഉണ്ട്.
അതെ. ഹായ്.
അപ്പൊ ഇന്ന് നമ്മളെല്ലാരും ഒരുമിച്ച് വന്നാണ്.
അതെ അതെ
ഇന്നൊരു സന്തോഷ വാർത്തയുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കൊരു 4 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്കൊരു 1000 സബ്സ്ക്രൈബേഴ്സ് ആയിട്ട് നമ്മളുടെ സെക്കൻഡ് ചാനല്
സെക്കൻഡ് അതെ
അതെ അതെ
റെഡി ആയിട്ടുണ്ട് അല്ലേ മുത്തശ്ശി?
അതെ അതെ.
എല്ലാം മുത്തശ്ശിയുടെ ഭാഗ്യാണ്.
അതെ.
മുത്തശ്ശിയുടെ ചാനലിൽ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ, അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ആളുകളായത് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയത് കേട്ടോ.
ആ അതെ, പെട്ടെന്ന് തന്നെ. അതെ, കാരണം നമ്മളിപ്പോ സെക്കൻഡ് ചാനലിൽ രാത്രി 7 മണിക്കാണ് നമ്മള് വീഡിയോസ് ഇടുന്നത്.
അതെ.
നമ്മളിവിടുത്തെ കുറച്ച് വീട്ടുവിശേഷം മുത്തശ്ശിയുടെ ചാനലിൽ കാണാത്തതൊക്കെ ഇതിലും കാണാറുണ്ട്.
ആ അതെ.
മുത്തശ്ശി ഉണ്ടാവലുണ്ട് ആ ചാനലില്. അപ്പൊ കുഞ്ഞാവേ എന്താ പറയാനുള്ളത്? സന്തോഷം പറയൂ, എല്ലാവർക്കും നന്ദി പറയൂ.
പറയൂ പറയൂ പറയൂ.
കുഞ്ഞാക്ക് മടിയാണ്.
കുഞ്ഞായിക്ക് നാണക്കേടാണ് കേട്ടോ.
ആ കുട്ടൂനെന്താ കുട്ടി പറയാനുള്ളത്?
എത്ര പെട്ടെന്ന് നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയല്ലോ, അതന്നെ.
അതെ, നമ്മളൊട്ടും വിചാരിച്ചില്ല. ഭഗവാന്റെ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹമാണ്.
അതെ, എല്ലാവരും സപ്പോർട്ടും
അതെ അതെ
ഗുരുവായൂരപ്പൻ എന്നും നമ്മളൊപ്പം ഉണ്ടാവും, അതാണ്
കൊണ്ടാണ്.
അതെ
എനിക്ക്
അതെ
പിന്നെ
പറയാനുള്ളത്.
അതെ അതെ
അതെ, പിന്നെ കൊറേ അമ്മമാരെ, കൊറേ
നമ്മളെല്ലാവരും സപ്പോർട്ടും. അതെ
അതെ അതെ.
ചേച്ചിമാരെ, കൊറേ അനിയത്തി കുട്ടികള്, ചേട്ടന്മാര്, അച്ഛന്മാരൊക്കെ ഉണ്ട് കേട്ടോ
അതെ
ഇപ്പൊ ലൈവ് പോകുമ്പോ തന്നെ എത്ര ആൾക്കാരാ വരുന്നത്, എപ്പോഴും ഇങ്ങനെ വിളിച്ചും കൊണ്ടും പറഞ്ഞും കൊണ്ടും ലൈവില്
നമുക്ക്. അതെ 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 അതെ, എല്ലാം
അതെ അതെ
ഇഷ്ടംപോലെ ആൾക്കാർ വരും.
അതെ, എല്ലാം മുത്തശ്ശിയുടെ ഭാഗ്യം.
അതെ
അതെ, ദൈവം തുണക്കട്ടെ നമ്മളെ.
അതെ അതെ.
അതെ, അപ്പൊ സമയം കളയാതെ നമ്മള് മധുര പലഹാരം കൊടുക്കണം കേട്ടോ. ആദ്യം തന്നെ കിടിലം മുത്തശ്ശിക്ക് ആവാം.
ആയിക്കോട്ടെ.
കിടിലം മുത്തശ്ശിക്ക്.
എല്ലാവർക്കും നമ്മളെല്ലാവർക്കും ഉണ്ടേനു കേട്ടോ ആദ്യം നമ്മളെ.
അതാ എല്ലാവർക്കും ഉണ്ട് കേട്ടോ. സ്വീറ്റ്സ് ഒക്കെ നമ്മൾ ഇന്നലെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ പിന്നെ മധുരം അധികം കുറച്ചേ കഴിക്കുള്ളൂ.
അതെ,
അപ്പൊ അതുകൊണ്ട് മുത്തശ്ശി മുഴുവൻ കഴിക്കോ?
വേണ്ട, കുറച്ച് മതി.
കുറച്ച് കഴിക്കുള്ളൂ. അപ്പൊ എന്നാ മുത്തശ്ശി ഇത് പൊട്ടിച്ചിട്ട് കൊടുക്കാം കേട്ടോ.
കുഞ്ഞാൾക്ക് ഇഷ്ടമല്ല മധുരം.
ആ, കുഞ്ഞാക്ക്
ഇഷ്ടല്ലല്ലോ.
അപ്പൊ ദാ മുത്തശ്ശിക്ക് കൊടുക്കാണ് കേട്ടോ.
അപ്പൊ നമ്മളെല്ലാരും ഇതാണ് കേട്ടോ അമ്മൂല്ലേ, എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഇതാണ്.
ആ അതെ, ഉള്ളതാണ് കേട്ടോ.
അതെ അതെ.
അപ്പൊ എന്നാ മുത്തശ്ശി കഴിച്ചോളൂ.
ആ, അപ്പൊ ആദ്യം മുത്തശ്ശിക്ക് കൊടുക്കും.
ഓ സന്തോഷം സന്തോഷം. കെട്ടിപ്പിടിക്കൂ, എന്നെ പിടിക്കോ, മടിക്കണ്ട, പിടിച്ചോളൂ പിടിച്ചോളൂ. ആ അപ്പൊ നമുക്ക് ഭയങ്കര സന്തോഷം കേട്ടോ.
ആ, ഇനി അടുത്തത് കുഞ്ഞായിക്ക് കൊടുക്കാം.
ഇനി അടുത്തത് അതെ, ഏറ്റവും പ്രായമുള്ള ആൾക്ക് ആദ്യം കൊടുക്കുക, പിന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ആൾക്ക് കൊടുക്കുക.
അതെ അതെ അതെ.
ഇതാ വായ നീട്ടിക്കൊണ്ടിരിക്കണോ?
ഉം.
വേണോ?
കഴിച്ചോളൂ.
ഓ ചണ്ടി തന്നെ. അപ്പൊ ഇതാ എല്ലാവർക്കും ഓരോരോ പൊട്ട് തിന്ന് ഇപ്പൊ ആദ്യം കൊടുക്കുകയാണ്. അതിനുശേഷം പിന്നെ ആ അതിനുശേഷം
കൊടുക്കാം.
കൊടുക്കാം.
പിന്നെ നമുക്ക് എല്ലാവർക്കും
വേണ്ടവരെടുക്കാം.
അതെ.
ആ അതെ അതെ അതെ.
അതെ അതെ.
ഇതാ അമ്മ എന്നാ തന്നെ എടുത്തോളൂ. എന്നിട്ട് എല്ലാവർക്കും ഒന്നൂടെ പൊട്ടിച്ചു.
തന്നോളൂ.
ഓ കുട്ടൂനുണ്ടോ? എന്നാ ഇന്ന് കുട്ടൂനെ എടുത്തോളൂ.
ആ കുട്ടീനോട്
പിന്നെ നമുക്ക് അടുത്ത സ്വീറ്റ്സ് ഉണ്ട്. സ്വീറ്റ്സിലൊട്ടും കുറച്ചില്ല. അപ്പൊ ഏതായാലും മുത്തശ്ശി അടുത്തതുണ്ട്.
ഉം.
ഇതാ നമ്മുടെ ഒരു പാക്കാണ്. ഇത് ഗീ പാക്കും ഇത് മിൽക്ക് പാക്കും. ഇതിലേതാ ഇഷ്ടം?
മിൽക്ക് പാക്ക്.
മിൽക്ക് പാക്ക്. അപ്പൊ അതാ മുത്തശ്ശിക്ക് ഇഷ്ടമുള്ള മിൽക്ക് പാക്ക് കൊടുക്കാണ്. കഴിച്ചോളൂ. ഇത് മുത്തശ്ശി ഫുള്ള് കഴിക്കണേ. ഏ അപ്പൊ ഒന്ന് കെട്ടിപ്പിടിക്കുക.
ഉം.
മധുരം തരുമ്പോ ഒക്കെ പിടിക്കുക.
അതെ, അപ്പൊ എല്ലാവർക്കും എടുക്കാം ഓരോന്ന് അല്ലേ?
അതെ അതെ. ഇനിതാ ഇതാ
ഞാനും
ഞാനുണ്ട് കേട്ടോ.
മാളുവിന് ഗീ പാക്കാണ് ഇത്ര ഇഷ്ടം. ഞാനിതാ ഓ
എടുത്തോളൂ.
ഞാൻ എനിക്കൊരു ഗീ പാക്ക്.
നമുക്ക് അമ്മാനും എടുത്തേക്കാം.
ആ ഇതിലുണ്ട് കേട്ടോ ഇനി.
ഉം.
മോനെ ഇഷ്ടമുണ്ടാവില്ല മധുരം.
അമ്മാനും ഇഷ്ടാ.
അപ്പൊ അതാ കുട്ടുവിന് ഗീ പാക്ക് കൊടുത്തിരിക്കണു.
ആ
കിട്ടിയ മാളു. അപ്പൊ എല്ലാവർക്കും അങ്ങനെ സ്വീറ്റ്സ് ഒക്കെ കൊടുത്തു.
അതെ
അപ്പൊ നമ്മൾ ഇത്രയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് സന്തോഷം കേട്ടോ.
അതെ
നമ്മളെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ അറിയാൻ ആഗ്രഹമൊക്കെ കാണിക്കുന്നുണ്ടല്ലോ. അപ്പൊ അതിലൊക്കെ ഒരുപാട് സന്തോഷം.
എല്ലാരും ഫോൺ രണ്ട് വീട് കാണി, ഹോം ടൂർ
ആ ഹോം ടൂർ കാണിക്കാം. ഹോം ടൂർ രണ്ട് വീടല്ലേ, നമുക്ക് മൂന്ന് വീടുണ്ട്. ഷെഡും കൂടെ കൂട്ടി മൂന്ന് വീടുണ്ട് നമുക്ക്.
ആ.
അതെ.
അപ്പൊ അതിന്റെ നമ്മള് ഹോം ടൂർ കാണിക്കാം.
അപ്പൊ അമ്മ കുട്ടു മുത്തശ്ശിയുടെ വീടൊന്ന് കാണിച്ചു കൊടുക്കുമോ എല്ലാവർക്കും?
ഉം. ആ, ഇതാ.
ആദ്യം അതിന്റെ ഹോം ടൂർ കാണിക്കാം.
ഹോം ടൂർ നമ്മൾ ചെയ്യാട്ടോ.
ഇപ്പുറത്ത് നമ്മളതാണ്.
ഇതാ.
പെയിന്റൊക്കെ അടിച്ചിട്ടുണ്ട്.
അതെ.
അപ്പൊ നമ്മളെല്ലാരും സ്വീറ്റ്സ് ഒക്കെ കഴിച്ചു അല്ലേ?
അതെ അതെ.
അപ്പൊ എന്നാ നമ്മളുടെ സെക്കൻഡ് ചാനൽ എല്ലാരും കാണണം.
പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മളെ ഈ സന്തോഷം പങ്കിടാൻ വേണ്ടി ഒരു പൂമ്പാറ്റ വന്നിരുന്നു, അമ്മായിയുടെ കയ്യിൽ വന്നിരുന്നു. ആ, ഇപ്പൊ
അതെ, ആ വീഡിയോ എടുത്തോ?
ആ,
അതാ അതാ അവിടെ അതാ പാറിയിട്ട് അതാ അവിടെ പോയിരിക്കുന്നുണ്ട്. അതാ പൂമ്പാറ്റ.
കാണാല്ലേ അമ്മേ? ആ അതെ അതെ, കണ്ടു കണ്ടു കണ്ടു.
ഞാൻ കാണിച്ചു, ഇതാ കണ്ടോ?
ഉം. ഇതാ.
പേപ്പർ മാതിരി ഉണ്ടത്.
ആ അപ്പൊ അതെയോ?
ഇങ്ങനത്തെ മഞ്ഞ ഉണ്ടാവലുണ്ട് ഇഷ്ടം പോലെ ആദ്യമൊക്കെ.
ആ ആ ആ ആ.
അങ്ങനത്തെ കാണാറില്ല.
അപ്പൊ ഇതാ നമ്മളുടെ ഇന്നത്തെ വീഡിയോ, ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണല്ലേ?
അതെ.
അപ്പൊ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്തതിനും ഞങ്ങളെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നതിനും ഞങ്ങളെ ഇഷ്ടപ്പെടുന്നതിനും ഒക്കെ
അതെ അതെ.
അതെ അതെ.
ഒരുപാട് സന്തോഷം. ബൈ.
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 ബൈ.